ക്രിക്കറ്റിലെ മൂന്നാം കണ്ണ് അഥവാ തേർഡ് അമ്പയർ. ക്രിക്കറ്റിൽ ഫീൽഡ് അമ്പയറുടെ തീരുമാനത്തിന് അപ്രമാദിത്വമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാവുന്നതും ഗ്രഹിക്കാവുന്നതും അമ്പയറുടെ പരമാധികാരത്തിന് വിധിയാകുമ്പോൾ ന്യൂനതകൾ ഒരുപാടുണ്ടായിരുന്നു. സ്റ്റീവ് ബക്നറെ പോലെ വൈര്യനിരാധന ബുദ്ധി വെച്ച് ഫീൽഡിൽ പെരുമാറിയിരുന്ന നിഷ്പക്ഷരല്ലാത്ത അമ്പയർമാരുടെ തീരുമാനങ്ങൾ വിവാദമുണ്ടാക്കിയപ്പോഴാണ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഫീൽഡിന് പുറത്തൊരു അമ്പയർ എന്ന ആശയം I C C പരിഗണിക്കുന്നത്. മൂന്നാം അമ്പയർ ആദ്യമായി എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക മത്സരത്തിലാണ്. United Cricket Board of South ആഫ്രിക്കയുടെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന ഡോക്ടർ അലി ബാച്ചറിന്റെയും സൗത്ത് ആഫ്രിക്കൻ സ്പോർട്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ബ്രോഡ്കാസ്റ്റിംഗ് നിർമ്മാതാവായിരുന്ന മൈക്ക് ഡിമേനിന്റെയും നേതൃത്വത്തിലാണ് ആദ്യത്തെ ക്യാമറ കണ്ണുള്ള അമ്പയർ സജ്ജമാകുന്നത്. ആദ്യ തേർഡ് അമ്പയർ ആകാനുള്ള നിയോഗം കാൾ യൂജിൻ ലിബൻബർഗ് എന്ന സൗത്ത് ആഫ്രിക്കൻ അമ്പയർക്കായിരുന്നു. അദ്ദേഹത്തിലേക്ക് ആദ്യത്തെ സംശയം കൈമാറിയതോ സിറിൽ ജോൺ മിച്ചലി എന്ന മറ്റൊരു സൗത്ത് ആഫ്രിക്കൻ അമ്പയർ ആയിരുന്നു. അവരിരുവരും ചേർന്ന് വിധി പറഞ്ഞ് പുറത്താക്കിയ കളിക്കാരന്റെ പേര് സാക്ഷാൽ സച്ചിൻ രമേശ് തെണ്ടുൽക്കർ എന്നായിരുന്നു. സച്ചിൻ ഒരു റിസ്കി സിംഗിൾ ശ്രമിച്ചപ്പോൾ രവിശാസ്ത്രി ആ ശ്രമത്തിന് ചെവിക്കൊടുക്കാതിരുന്നപ്പോൾ പ്രകാശ വേഗത്തിൽ പന്തെടുത്ത് ലക്ഷ്യത്തിലേക്കെറിഞ്ഞ ജോണ്ടി റോഡ്സിന്റെ ത്രോയിൽ സച്ചിൻ ക്രീസിലെത്തിയോ ഇല്ലയോ എന്ന സംശയം ഫീൽഡ് അമ്പയർ സിറിൽ മിച്ചലി മൂന്നാം അമ്പയർ ലിൻഡൻബർഗിന് കൈമാറി. ടി വി റിപ്ലൈ പരിശോധിച്ച മൂന്നാം അമ്പയർ സച്ചിൻ ക്രീസിന് പുറത്താണെന്ന് കണ്ടെത്തിയതോടെ മൂന്നാം കണ്ണിലൂടെ കളത്തിന് പുറത്താകുന്ന ലോകത്തിലെ ആദ്യ താരമായി സച്ചിൻ ചരിത്രത്തിന്റെ താളുകളിൽ ഇടം നേടി. സാങ്കേതിക വിദ്യയുടെ വികാസത്തോടെ തേർഡ് അമ്പയർ എന്ന സിസ്റ്റം ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായി. ആദ്യമൊക്കെ സംശയമുള്ള റണ്ണൌട്ടുകൾക്ക് മാത്രം ഉപയോഗിച്ചിരുന്ന റിവ്യൂ സിസ്റ്റം ഇന്നിപ്പോൾ ചുക്കിനും ചുണ്ണാമ്പിനും വരെ ഉപയോഗിക്കുന്ന ഒന്നായി സാർവത്രികമായിരിക്കുന്നു. അമ്പയറുടെ ജോലിഭാരം നാലിലൊന്നായി കുറയ്ക്കാൻ ഇന്നത്തെ ക്യാമറ റിവ്യൂ സിസ്റ്റത്തിന് കഴിയുന്നുണ്ടെന്നത് ആശാവഹവും സുതാര്യമായ ക്രിക്കറ്റിന് അത്യന്താപേക്ഷിതമായ ഏറ്റവും പരിവർത്തിതമായ മാറ്റവും സമ്മാനിച്ചിരിക്കുന്നു.